ഹായ്.
ഹായ്.
ഇപ്പം ക്രയോൺ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏവൂരാണ്. ഏവൂര് കുഞ്ഞമ്മയുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്. ഈ ബാക്കി കാണുന്നത് ഏവൂർ അമ്പലമാണ്. അപ്പോൾ നമ്മളിവിടെ വന്നേക്കുന്നതെന്ന് പറഞ്ഞത് നമ്മുടെ കൂടെ ഇപ്പം രണ്ടുപേര് കാണുന്നില്ല, അവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്, നമ്മുടെ കുഞ്ഞിയും മാളൂസും. കാരണം ഇന്ന് അച്ഛന് ചെക്കപ്പ് ഉണ്ടായിരുന്നു എറണാകുളത്ത് വെച്ച്. അപ്പം രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവരിവിടെ കൊണ്ട് വിട്ടതാണ്. എന്നിട്ടിപ്പം ഞങ്ങൾ വിളിക്കാൻ വന്നതാണ്. അപ്പം വിളിക്കാൻ വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു വൈകുന്നേരത്തൊക്കെ വരാമെന്ന്, പക്ഷേ എപ്പോഴും വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം നേരെ പോയി അവരുടെ ലൈവ് റിയാക്ഷൻ നമുക്കറിയാം. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പം കുഞ്ഞിപ്പെണ്ണിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നും കരച്ചിലായിരുന്നോ അതോ അടിപൊളിയായിരുന്നോ എന്നൊക്കെ ഒന്ന് നമുക്ക് ചോദിക്കാം. അപ്പം നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ.
ഓക്കെ.
അവിടെ ഏവൂർ അമ്പലത്തിന്റെ ഫ്രണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചിറ്റപ്പൻ എവിടെ നിന്ന് ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ചിറ്റപ്പനെ ഉണ്ട്, ചിറ്റപ്പൻ ഇവിടെ തന്നെ. ചിറ്റപ്പൻ ഇവിടെ പൂവിന്റെ കാര്യങ്ങളും ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ചിറ്റപ്പനാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വരാം. ചിറ്റപ്പനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അടുത്ത് നമ്മള് വീട്ടിലോട്ട് പോവാണ്. ലച്ചൂസ് കുഞ്ഞിപ്പെണ്ണെ കാണാനായിട്ട് ഇങ്ങനെ ഇല്ലേടാ, ഇങ്ങനെ വെപ്രാളപ്പെട്ട് നിൽക്കുവാണ്. ലച്ചൂസ് എന്താ എനിക്ക് കുഞ്ഞിപ്പെണ്ണെ കാണണം കുഞ്ഞിപ്പെണ്ണെ കാണണം എന്ന് പറഞ്ഞ് വിഷമമായിരുന്നു. അപ്പൊ നോക്കാം, ആരും അറിഞ്ഞിട്ടില്ല നമ്മൾ വരുന്ന കാര്യം. ഇല്ലടാ ലച്ചൂസേ, അന്തം വിട്ടിരിക്കുമായിരിക്കും. നമുക്ക് നോക്കാം ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു നമുക്ക് ഇപ്പൊ തന്നെ നോക്കാം. ആ അമ്മൂമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മൂമ്മ മാത്രമേ ഉള്ളൂ. വാ വാ വാ, വാടാ വാടാ. ആ നടന്നു പോടാ, എല്ലാരും പോയി നോക്ക്. വേറെ ആരും കാണുന്നില്ല, ഇതാരും കാണുന്നില്ല. ആഹാ ഉണ്ട്, രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്, രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മീനാക്ഷി, ഇതാണ് ഞങ്ങളുടെ മീനാക്ഷി, മീനു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
എന്തുവാ?
എന്ത് പറഞ്ഞേ?
നേരത്തെ പറഞ്ഞിട്ട് വരായിരുന്നു.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വേണ്ടേ, എങ്ങനെ ഉണ്ടായിരുന്നു? എത്തിയിട്ടുണ്ട്. കുഞ്ഞമ്മ അടുക്കളയിൽ എന്തോ പണിയിലായിരുന്നു. എന്തോ ആയിരുന്നു, എന്തോ കറി വെക്കുന്നേ, എന്തോ കറിയാ സ്പെഷ്യൽ എന്തോ എന്ന്?
സിലോപ്പിയ.
ആ അത് സെറ്റ്.
Okay okay
Rahul Kuttappan, okay, bye, see.
Okay okay.
bye. ഇങ്ങനെ ഉണ്ട് ഉണ്ട്. അപ്പൊ ഞങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ പ്രസവിച്ചെഴുന്നേറ്റ് ഞാൻ ആദ്യമായിട്ട് പോകുന്നത് എന്റെ കുഞ്ഞമ്മയുടെ അടുത്തോട്ടാ, ഏവൂരോട്ടാ. നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ കുഞ്ഞമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം. മൊത്തം ടൈമും അവള് കുഞ്ഞമ്മയുടെ കയ്യിലും ചിറ്റപ്പന്റെ കയ്യിലും ഒക്കെ മാറി മാറിയായിരുന്നു. പിന്നെ മീനാക്ഷി വന്നപ്പോ അവള് അറിയാലോ RCPM work ചെയ്യുവാ നേഴ്സായിട്ട്. അപ്പൊ അവള് വന്നപ്പോ ഒരു ആറര അല്ല 6 മണിയായി. 6 മണിയായപ്പോ വന്നപ്പോ തൊട്ട് പിന്നെ ഇവളെ ഞാൻ കണ്ടിട്ടേ ഇല്ല കുഞ്ഞിയെ. എപ്പോഴും അവിടെ തന്നെ. അതിന് ഞങ്ങൾ കളിയാക്കി പറയുകയും ചെയ്തു, അതുകൊണ്ട് അമ്മ കൊച്ചിനെയും കൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞ് കളിയാക്കി പറയുകയും ചെയ്തു. പിന്നെ ഏവൂരുന്ന് തന്നെ ഞങ്ങൾക്ക് കുഞ്ഞി പെണ്ണിനൊരു ഗിഫ്റ്റ്. കുഞ്ഞൊന്ന് കരഞ്ഞായിരുന്നു കേട്ടോ, ഞാൻ അപ്പം അങ്ങോട്ട് പോയതാ. അപ്പൊ ഈ ഡ്രസ്സിന്റെ കാര്യം ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റാന്ന് പറഞ്ഞല്ലോ. തൊട്ടപ്പുറത്തെ ഏവൂര് കുഞ്ഞമ്മയുടെ വീടിന്റെ അവിടെ ഉള്ള ആതിര കൊണ്ട് തന്നെ കേട്ടോ. ഇത് ക്യൂട്ടല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളെയും കൂടെ എന്റെ ഫാമിലി മെമ്പേഴ്സിനെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അടിപൊളിയല്ലേ? അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടവരൊന്ന് കമന്റ് ചെയ്യണേ. ഡ്രസ്സ് സൂപ്പർ എന്നൊക്കെ അങ്ങ് ഇട്ടേരെ കമന്റ്. Okay bye.
Okay bye.
കുഞ്ഞു കരയുന്നു.
Okay.